Biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ സായിയുടെ എൻട്രിയൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും പറയുന്നത് സായി ചതിച്ചു എന്നാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ സായി കൃഷ്ണ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അന്ന് ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ബിഗ് ബോസിന് ഇങ്ങനെ ഒരു റൂൾ ഉണ്ടാകും, പുറത്തു നിന്ന് വരുന്ന വൈൽഡ് കാർഡ് എൻട്രീസ് ഒന്നും ഹൗസിലുള്ളവരോട് പുറമേ നടക്കുന്ന കാര്യങ്ങൾ പറയരുത് എന്നുള്ള റൂൾസ് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും. എന്തായാലും എല്ലാ കാര്യങ്ങളും ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും മോശമായിട്ട് ബാധിക്കുന്നത് സായിയെ തന്നെയാണ്. പക്ഷെ ജാസ്മിനെ എന്തായാലും ഇത് ബാധിക്കാൻ പോകുന്നില്ല. ജാസ്മിൻ ജാസ്മിൻ എന്തായാലും ഇപ്പോ ഗെയിം സ്ട്രാറ്റജിയൊക്കെ മാറ്റി പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും എല്ലാ കാര്യങ്ങളും ജാസ്മിൻ റസ്മിനോട് തുറന്ന് പറയുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷനെ കുറിച്ചൊക്കെ പുറത്ത് പറഞ്ഞു നടക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ സായി ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.